അങ്ങനെ കായലിലേക്ക് നോക്കി കണ്ണും നട്ടിരുന്നപ്പോഴാണ് മനസ്സിൽ പെട്ടെന്നൊരു ഐഡിയ വന്നത്. വേറെ ഒന്നുമല്ല ഐഡിയ എന്ന് പറഞ്ഞത്, ദേ ഈ ഒരു സാരി, ഇത് അമ്മേൻ്റെ ഒരു പഴയ സാരിയാണ്. അപ്പം പെട്ടെന്നൊരു കണ്ട, ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ. ആ വെട്ടത്ത് കണ്ടപ്പോഴാണ് അങ്ങനെ തോന്നിയത്. അപ്പം എനിക്ക് തോന്നി ഇത് വെച്ച് പെട്ടെന്നൊരു ചുരിദാറാക്കിയാലോ എന്ന്. അപ്പം നമുക്കിപ്പോൾ കട്ടിങ് ടേബിളൊന്നും ഇല്ലിവിടെ. അപ്പം ഞാൻ തന്നെ കിച്ചൺ സ്ലാബിലിട്ട് തന്നെ, സ്ലാബൊക്കെ തുടച്ചൊക്കെ ഇട്ടേക്കണം, നീറ്റാണ്. അപ്പം ഈ സ്ലാബിലിട്ട് തന്നെ കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്നൊരു ചുരിദാറാക്കിയാലോ. ഓക്കെ, അപ്പം ഈ തുണിക്ക് ലൈനിങ് ക്ലോത്ത് ഇടണം. അങ്ങനെയാണെങ്കിൽ ഇത് കുറച്ചുകൂടി, ഇതിപ്പോൾ ഈ വീഡിയോ ഈ കാണുന്ന റെഡ് ഇതിപ്പോൾ കറക്റ്റ് റെഡ് അല്ല കേട്ടോ, നല്ല റെഡാണ്. ഇതിലിപ്പോൾ എന്താ ഇച്ചിരി നരച്ച പോലെ കാണുന്നത്, പക്ഷെ ഇത് നരച്ചതല്ല, നല്ല റെഡാണ്. അപ്പോൾ ഇത് ലൈനിങ് ക്ലോത്ത് കൂടി ഇട്ട് തയ്ച്ചെന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതേ ലൈനിങ് ക്ലോത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം സെയിം കളറ് ക്ലോത്ത് തന്നെ കിട്ടി. അപ്പോൾ ഈ ലൈനിങ് ക്ലോത്ത് എപ്പോഴും ഇതിപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്ന് തോന്നിയ ചിന്തപ്പാടല്ലേ, അപ്പം കഴുകിയിടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ ലൈനിങ് ക്ലോത്ത് നമ്മൾ അയൺ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പം ഇത് കഴുകണമെന്നൊന്ന് കഴുകിയിട്ടാൽ നല്ലതായിരുന്നു നമുക്ക്, പിന്നെ കഴുകിയിട്ടിട്ട് തേക്കായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്ന് തോന്നിയോണ്ട് കഴുകിയിടാനൊന്നും പറ്റിയില്ല. ഇനി കഴുകിയൊക്കെ ഇട്ട് വരുമ്പോൾ മടിയും പിടിക്കും, അതാണ് അവസ്ഥ. അപ്പം ഇതിപ്പോൾ നമ്മൾ കടകളിൽ കൊടുത്താലും അവർ കഴുകിയൊന്നും ഇട്ടിട്ടല്ലല്ലോ നമുക്ക് ലൈനിങ് ഇട്ട് തന്നത്. അപ്പോൾ ചെറിയൊരു ചുരു ചുരുക്കം വരും. ഇത്തിരി ക്വാളിറ്റിയുള്ള ലൈനിങ് മെറ്റീരിയൽ എടുത്താൽ അധികം ചുരുങ്ങി പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി വൃത്തിക്ക്. സ്റ്റിച്ചിങ് ഒട്ടും അറിയാൻ പാടില്ലാത്തവർക്കത് ചെയ്യാൻ പറ്റില്ല, എന്നാൽ കുറച്ചൊക്കെ അറിയാം. നമുക്ക് അത്യാവശ്യം നൈറ്റിയൊക്കെ തയ്ക്കാൻ അറിയാം, മെഷീൻ ചവിട്ടാൻ അറിയാം, അല്ലെങ്കിൽ മോട്ടറിൽ വർക്ക് ചെയ്യിക്കാൻ അറിയാം. അങ്ങനെ കുറച്ചൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ ഇപ്പം ഈ ഞാൻ പറയണത് പോലെ കണ്ടാൽ പെട്ടെന്ന് തയ്ക്കാൻ പറ്റും. ഒന്നുമില്ല, നമ്മുടെ ഒരു അളവ് ചുരിദാർ എടുക്കുക, അതങ്ങ് വെക്കുക, ട്രേസ് ചെയ്യുക, ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്യുക. നല്ല തുണിയല്ല കട്ട് ചെയ്യേണ്ടത്, ആദ്യം ലൈനിങ് ക്ലോത്താണ്. ഓക്കെ, നമുക്ക് നോക്കിയാലോ. അപ്പോൾ ദേ നമ്മൾ ഞാൻ എൻ്റെ ഒരു ചുരിദാർ ഇവിടെ വെച്ചിട്ടുണ്ട്. ലൈനിങ് ക്ലോത്തിന്റെ മീതേക്ക് അത് വെച്ച് കൊടുത്തേക്കുവാണ്, കണ്ടോ, മീതേക്ക് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് ഈ അറ്റം, അതായത് ലൈനിങ് ക്ലോത്ത് നമ്മൾ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ക്ലോത്തിന്റെ തുറന്ന വശം ഇവിടെയാണ്, അടഞ്ഞ വശം ഇവിടെ വരും, ഈ വശം വരും. ഇപ്പം ഒന്ന് രണ്ട്, അപ്പം ഇത് രണ്ട് മടക്കാക്കിയാൽ കൊടുത്തേക്കണം. അപ്പം നാലെണ്ണം വരും. ഒന്ന് ഇതിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്, താഴത്തയിലും രണ്ടെണ്ണം ഉണ്ട്. അപ്പം നാല് ഇത് വരുമല്ലോ. അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇറക്കം നോക്കിയേ, ലൈനിങ്ങിന് ഇറക്കം കുറച്ച് മതിയല്ലോ. അപ്പൊ നല്ല ചുരിദാറിന്റെ ഇറക്കം താന്ന് കിടക്കും. ലൈനിങ്ങിന് ഒപ്പം വെക്കണ്ട, ഒപ്പം കിടന്നാൽ അത് ഒരു കഴുക് അല്ലെങ്കിൽ ഒരു രണ്ട് വാഷൊക്കെ ആകുമ്പോഴേക്ക് ലൈനിങ് തുണി അങ്ങ് ഇറങ്ങി വരും. അപ്പൊ എപ്പോഴും നമ്മൾ ലൈനിങ് തുണി ഒരു മൂന്നിഞ്ച് മേളിലേക്ക് ഇട്ടാൽ മതി. മൂന്നിഞ്ച് നാലിഞ്ച് വരെ ലൈനിങ് ക്ലോത്ത് വലിഞ്ഞ് താഴേക്ക് വരും ഒരു രണ്ട് വാഷൊക്കെ ആകുമ്പോൾ. അപ്പൊ പിന്നെ അത് കട്ട് ചെയ്യാൻ നടക്കണം. അതിൽ നല്ലത് നമ്മളത് കുറച്ചിട്ടെന്നാൽ കുഴപ്പമില്ല. അപ്പൊ നമ്മളിപ്പോ ആദ്യം ഈ കഴുത്തിന്റെ ഭാഗം, ഇതിപ്പോ ബാക്ക് കഴുത്താണ് ഇവിടെ വന്നേക്കണത്. ഈ ഇത് വെച്ച് തന്നെ നമ്മളങ്ങ് ട്രേസ് എടുക്കണം. അപ്പൊ ഇതിന്റെ ഷോൾഡർ ലെവല് ഈ ഇവിടെ വരും. അതായത് ആ ഷോൾഡറിനേലും കുറച്ചൊരു അരയിഞ്ച് നീക്കി ഇടും. ബാക്കി നമ്മൾ ഇതിന്റെ ഷേപ്പൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് ഈ അരികെ കൂടി കൊടുക്കണം. അതെ, കൊടുത്തിട്ട് ഞാൻ കാണിക്കാവേ. അപ്പം ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ അതായത് ഇവിടെ തുറന്നിട്ടില്ല, മടക്കിയിട്ടേക്കണല്ലോ നമ്മൾ. അപ്പം ഷോൾഡർ മാർക്ക് ചെയ്ത് പിന്നെ സൈഡിൽ കൂടി അറ്റം വരെ ഞാനങ്ങ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏ പക്ഷെ ഈ ലെവൽ വെട്ടരുത്. ഇതാണ് അതിൻ്റെ തയ്ക്കേണ്ട വശം, തയ്ച്ച്. അപ്പം തയ്യൽ തുമ്പ് നമ്മൾ അപ്പുറേക്ക് ഇടണം. ഓക്കെ, ഇത് കുറച്ചറിയാവുന്നവർക്കൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ, ഒട്ടും അറിയാത്തവർക്ക് മനസ്സിലാവില്ല. അപ്പൊ തയ്യൽ തുമ്പ് നമ്മളിനി കൂട്ടി ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ആ മാർക്കിങ് കൂടി വരച്ചിട്ട് ഞാൻ കാണിക്കാവേ. അപ്പൊ ഇത് വരച്ചിട്ടുണ്ടേ. ഇതാണ് നമ്മൾ കട്ട് ചെയ്യേണ്ട ആ ഒരു ഭാഗം, ഇത് തയ്ക്കേണ്ട ഭാഗം. അപ്പൊ സ്ലിറ്റിന്റെ അവിടെ വരുമ്പോഴും സ്ലിറ്റ് മാർക്ക് ചെയ്തിട്ട് അത്രയും ഒരു കുറച്ച് നമ്മൾ തയ്ക്കാനായിട്ട് വിട്ടേക്കണം. അങ്ങനെ അറ്റം വരെ വരച്ചിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ തയ്യൽ തുമ്പിട്ട വശത്തൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഫസ്റ്റ് മാർക്ക് കണ്ടോ, അതിപ്പോ ഒരെണ്ണത്തിലല്ലേ കിട്ടിയിട്ടുള്ളത്. അപ്പുറത്തേലേക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതാണ് ട്രേസിങ് വീല്. ഇത് വെച്ച് ഇതിലിങ്ങനെ അമർത്തി ഒന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് പാട് വരും. ആ പാടി കൂടി അപ്പൊ നമുക്ക് അപ്പുറത്തെ തുണിയിലും ആ ഒരു അളവ് കിട്ടുവേ. അപ്പൊ നമുക്ക് അതുകൂടി ചെയ്തിട്ട് കാണിക്കാം. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കുറച്ചൊക്കെ കാണാം. ഇത് കണ്ടോ, ഒരു പാട് കണ്ടോ, ഇങ്ങനെ ഇത് ഇങ്ങനെ പാട് പോയേക്കണുണ്ടോ. ഇനി ആ പാടി കൂടി നമുക്ക് ചോക്ക് വെച്ച് വരച്ചെന്ന അല്ലെങ്കിൽ മാർക്കർ വെച്ച് വരച്ചെന്ന ആ അപ്പുറത്തെ തുണിയിലും ആ പാട് കിട്ടും. അപ്പൊ രണ്ട് തുണിയിലുമായി തയ്ക്കാനുള്ള അളവ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഫ്രണ്ട് ബാക്ക്. അപ്പൊ ഫ്രണ്ട് ബാക്കിൻ്റെ അളവിലാണ് കൈക്കുഴി വെട്ടിയേക്കണത്. അപ്പൊ ഫ്രണ്ട് നമുക്ക് കുറച്ചുകൂടി ഒന്ന് കുഴിച്ചു വെട്ടണം. അത് വെട്ടിയിട്ട് കാണിക്കാവേ. അപ്പോൾ ഫ്രണ്ട് കൈക്കുഴി ബാക്കിനേലും കുറച്ചുകൂടി കുഴിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സാരി അങ്ങ് വെച്ചിട്ട് ഇത് സാരിയിലേക്ക് അങ്ങ് വെച്ച് നമുക്ക് പെട്ടെന്ന് ചുരിദാർ തയ്ച്ചെടുക്കാം. ഇനി സ്ലീവ് ഒക്കെ കട്ട് ചെയ്യണം, പക്ഷെ സ്ലീവിന് ലൈനിങ് വേണ്ട. എനിക്ക് ലൈനിങ് വേണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ലൈനിങ് വേണമെന്നുള്ളവർ സ്ലീവ് കൂടി ലൈനിങ്ങിൽ വെട്ടിയെടുക്കണേ, ലൈനിങ് ക്ലോത്തിൽ.
അപ്പം ഞാൻ സാരിയുടെ മീതേക്ക് ഈ ലൈനിങ് ക്ലോത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മാക്സ് എൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അപ്പം നമ്മൾ ലൈനിങ് കുറച്ചാണല്ലോ എടുത്തേക്കണത്. അപ്പോൾ നമ്മൾ നല്ല തുണിയിൽ ആ ഫോർട്ടി ഫൈവ് ഇഞ്ചസ് തന്നെ പ്ലസ് തയ്യൽ തുമ്പും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് മുന്താണിയുടെ ഭാഗമാണ്. അപ്പം അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. ഈ നല്ല റെഡ് വശം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം അത് ഞാൻ വേഗം കട്ട് ചെയ്തെടുക്കുവാണേ. ഞാനതിൻ്റെ കൈയും പിന്നെ കഴുത്ത് നമുക്ക് മറിച്ചൊക്കെ അടിക്കണ്ടേ, അതിനുള്ള തുണിയും പിന്നെ സ്റ്റിഫിൽ നെക്ക് സ്ക്വയർ നെക്കാണ്, അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് വെച്ച് അടിച്ചിട്ട് ഇത് നല്ല തുണിയിലേക്ക് വെച്ച് അടിച്ചെടുക്കും കേട്ടോ. കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവർക്ക് ഇതൊക്കെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഞാനിത് ആ സാരിയുടെ അരികിലുണ്ടായിരുന്ന ഒരു ഡിസൈനാണ്, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ വിചാരിച്ചേ സ്ലീവിൻ്റെ അരികിലും നെക്കിൻ്റെ സൈഡിലേക്ക് നെക്കിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ തയ്ച്ചിട്ട് ഇതിൻ്റെ ഫിനിഷിങ് ഇത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ സാരിയൊക്കെ പഴയതൊക്കെ അമ്മമാരുടെയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്നൊക്കെ ഒരു ഐഡിയ തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ചുരിദാറാക്കാവേ. അപ്പം നമുക്ക് തയ്ച്ചിട്ട് വരാവേ.
ഞാനതിൻ്റെ നെക്ക് പോർഷനിൽ കണ്ട ആ സാരിയുടെ മുന്താണി എടുത്ത് ചെയ്ത് ഡിസൈൻ ചെയ്ത് ഞാൻ നെക്കിൻ്റെ അരികിലും ആ മുന്താണിയുടെ ഇതുകൊണ്ട് അടിച്ചിട്ടുണ്ട്. നല്ല സ്ക്വയർ നെക്കാണ് ഫ്രണ്ടും ബാക്കും. കണ്ടോ, വൃത്തിയായിട്ട് കിട്ടി നമുക്ക്. അതുപോലെ സ്ലീവിൻ്റെ അരികിലും ഇത് ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് കളർ. കണ്ട, നല്ല റെഡ്. ഏ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇടയ്ക്ക് നല്ല റെഡാണ്. പഴയ സാരി ആയിരുന്നെങ്കിലും അത് നല്ല റെഡായതുകൊണ്ട് എനിക്ക് കളയാൻ തോന്നിയില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചുരിദാറായി കിട്ടി. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.